നമ്മളെ സംബന്ധിച്ച് നമ്മൾ മറ്റുള്ളവരെല്ലാം നമ്മളിലേക്ക് ആകർഷിക്കേണ്ടതിന് വർഷങ്ങളായി ശ്രമിച്ചുകൊണ്ടിരിക്കുന്നു. എന്നാൽ പുറത്തുള്ള ഒരാളെ പോലും സ്നേഹത്തോടെയോ സമഭാവനയോടുകൂടെയോ ഉൾക്കൊള്ളാൻ കഴിയാത്ത നമ്മളുടെ ഇടുങ്ങിയ ചിന്താഗതി കൊണ്ടാണ് ഒരാളും നമ്മുടെ അടുക്കിലേക്ക് വരാത്തതും വന്ന ആളുകൾ തന്നെ മടങ്ങിപ്പോകുന്നതും. ഇന്ന് തന്നെ ഏറ്റവും കൂടുതൽ യുവതി യുവാക്കന്മാർ നമ്മുടെ സഭയിൽ വന്നവരൊക്കെ തിരികെ അവരെവിടെയാണ് വന്നത് അവിടേക്ക് മടങ്ങിപ്പോയിക്കൊണ്ടിരിക്കുകയാണ്. എന്തുകൊണ്ടാണ് സംഭവിക്കുന്നതെന്ന് ചോദിച്ചാൽ നമുക്ക് ആളുകളെ കൃത്യമായിട്ട് അഡ്രസ്സ് ചെയ്യാൻ കഴിയുന്നില്ല എന്നുള്ളതാണ്. അപ്പോൾ ഈ ദിവ്യ എസ് അയ്യരുടെ കവിതയുമായിട്ട് ബന്ധപ്പെട്ട് പരിശോധിക്കുമ്പോൾ അവരാ കവിതയിൽ പറയുന്നത് യേശുവിനെക്കുറിച്ചുള്ള അവരുടെ കാഴ്ചപ്പാടുകളാണ്. പക്ഷേ അതിനെതിരെ പല പ്രതികരണങ്ങളും വരുന്നുണ്ട്. ഏറ്റവും കൂടുതൽ പ്രതികരണങ്ങൾ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ബന്ധക്കോസ്തരായിട്ടുള്ള ആളുകളുടെ ഭാഗത്തു നിന്നാണ് ഉണ്ടാകുന്നത്. അതിൻ്റെ പ്രത്യേകത എന്താണെന്ന് ചോദിച്ചാൽ നമ്മുടെ സമൂഹത്തിൻ്റെ ചിന്താപരമായ ദാരിദ്ര്യം, ചിന്തിക്കാനുള്ള കഴിവില്ലായ്മയാണത് കൃത്യമായി ബോധ്യപ്പെടുന്നത്. കഴിഞ്ഞ ദിവസം നമ്മുടെ നവമാധ്യമങ്ങളിൽ, ഫേസ്ബുക്ക് അടക്കമുള്ള നവമാധ്യമങ്ങളിൽ ദിവ്യ എസ് അയ്യരുടെ ഒരു മനോഹരമായ കവിത പ്രത്യക്ഷപ്പെടുകയുണ്ടായി. ആ കവിതയോടുള്ള ബന്ധത്തിൽ കേരളത്തിലെ ബന്ധക്കോസ്തരായിട്ടുള്ള ധാരാളം ആളുകൾ അതിനോട് പ്രതികരിച്ച രീതി വളരെ നമ്മുടെ ഇടയിലെ ശോചനീയ അവസ്ഥയെ സൂചിപ്പിക്കുന്ന രീതിയായിട്ടാണ് എനിക്ക് മനസ്സിലാവുന്നത്. ഒരു കാര്യം കാണുമ്പോൾ അതിനോട് പ്രതികരിക്കേണ്ടുന്ന ഒരു മാനസികാവസ്ഥയിലേക്ക് എത്തും മുമ്പേ തന്നെ ചാടി പ്രതികരിക്കുന്ന ഒരു അവസ്ഥ, കാളപെറ്റു എന്ന് കേൾക്കുമ്പോൾ കയറെടുക്കുന്ന അവസ്ഥ. അപ്പോൾ ആ ഒരു മാനസികാവസ്ഥയിൽ നിന്നുകൊണ്ടാണ് ഈ ഒരു വീഡിയോ ഞാൻ ചെയ്യാനായിട്ട് ആഗ്രഹിക്കുന്നത്. ബന്ധക്കോസ്തുകാരായ ആളുകൾക്കൊരു ചിന്തയുള്ളത്, തങ്ങൾ ഏറ്റവും കഴിവുള്ളവരും ഏറ്റവും ശ്രേഷ്ഠരും ഏറ്റവും ബുദ്ധി കൂടിയവരും മറ്റുള്ള ആളുകളെല്ലാം തങ്ങളെക്കാൾ താഴെയുള്ളവരും ഹീനരായിട്ടുള്ള ആളുകളാണ്, മറ്റുള്ള ആളുകളെ ഒന്നും നമുക്കങ്ങനെ വിശ്വസിക്കാൻ കഴിയില്ല എന്ന രീതിയിലാണ് ബന്ധക്കോസ്തരായിട്ടുള്ള ആളുകൾ മറ്റു മനുഷ്യരെ കുറിച്ച് ചിന്തിക്കുന്നത്. അത് തിരുത്തി എഴുതപ്പെടേണ്ടതായിട്ടുണ്ട്. എന്തുകൊണ്ടാണ് ഇങ്ങനെയുള്ള വീഡിയോസ് വരുമ്പം ചാടിക്കയറി പ്രതികരിക്കുന്നത്? ഒന്ന് ചിന്തിക്കാൻ കൂടെ സമയം മാറ്റിവെക്കാതെ അതിനോട് പൊടുന്നനെ പ്രതികരിക്കുന്നത് എന്തുകൊണ്ടാണ് എന്ന് ചിന്തിച്ചാൽ ശരിക്കും അതിൻ്റെ പ്രധാനപ്പെട്ട കാരണം നമ്മുടെ ഇടയിലെ വിദ്യാഭ്യാസമില്ലായ്മയാണ്. നമ്മുടെ ഇടയിലെ ചിന്തിക്കാനുള്ള ആളുകളുടെ ചിന്താശേഷിയുടെ കുറവാണ്, അല്ലെങ്കിൽ ചിന്താശേഷിക്ക് നമ്മൾ പ്രാധാന്യം കൊടുക്കാത്തതിൻ്റെ കാരണമാണ്. തന്നെയുമല്ല, നമ്മുടെ മണ്ടത്തരങ്ങൾ വിറ്റുപോകുന്നൊരു വലിയ കച്ചവട വേദി നമുക്ക് മുമ്പിലുള്ളത് കൊണ്ടാണ്. കുറച്ചാളുകൾക്കിത് കേൾക്കുമ്പോൾ വളരെ സന്തോഷമാണ്. അതുകൊണ്ട് എന്തും പറയാനും നമ്മുടെ ആളുകൾ തയ്യാറാകുന്നു എന്നുള്ളതാണ് ഒരു യാഥാർത്ഥ്യം. ഈ ദിവ്യ എസ് അയ്യരുടെ അവരൊരു IAS-കാരിയാണ്. അവർ ചുമ്മാതൊരു കവിത എഴുതി പാടില്ല. അപ്പോൾ അതിനിടയ്ക്ക് ഒരു മഹാനിട്ടേക്കുന്ന കമൻ്റ് എന്ന് പറഞ്ഞാൽ ഇവരുടെ IAS ഫേക്കാണെന്ന് തോന്നുന്നു എന്നാണ് ഇദ്ദേഹം ഇട്ടിരിക്കുന്നത്. ഈ IAS ഒക്കെ എടുക്കുമ്പോൾ ദീർഘകാല വർഷത്തെ പഠനവും അതിനുവേണ്ടിയുള്ള ക്ഷമതയും കഠിനാധ്വാനവും ഫോക്കസും അതിനുവേണ്ടി വർഷങ്ങൾ ചെലവഴിച്ച അനുഭവങ്ങളൊക്കെ ഈ IAS ഒക്കെ എടുത്ത ആളുകൾക്കുണ്ട്, അല്ലെങ്കിൽ ഒരു ഉന്നത വിദ്യാഭ്യാസം നേടിയ ആളുകൾക്കുണ്ട്. നമ്മൾ ഈ 10ാം ക്ലാസ്സും ഗുസ്തിയും കഴിഞ്ഞ് വന്നിട്ട് ചാടിക്കയറിയ ആളുകളെ ഭരിക്കാൻ നിൽക്കരുത്. അതൊരു ശരിയായ രീതിയല്ല. IAS പോലെയുള്ള IPS പോലെയുള്ള ഏറ്റവും ഉന്നതമായ ഔദ്യോഗിക ഇടങ്ങളിലിരിക്കുന്ന ആളുകളെ നമ്മൾ പരിഹസിക്കുമ്പോൾ അല്ലെങ്കിൽ അവർക്കെതിരെ നമ്മളൊരു വാക്ക് പറയുമ്പോൾ നമ്മൾ വളരെ സൂക്ഷിച്ച് സംസാരിക്കേണ്ടതായിട്ടുണ്ട്. നമ്മുടെ വിദ്യാഭ്യാസ യോഗ്യത ആദ്യം പരിശോധിച്ചിട്ട് വേണം നമ്മൾ അതിനെതിരെ ഒരു മറുപടി പറയാനായിട്ട്. ഞങ്ങളുടെ IPCയിലെ സഭയിലെ പല ആളുകളും ഇപ്പോഴും തത്തുല്യ പരീക്ഷ എഴുതിക്കൊണ്ടിരിക്കുന്നതേ ഉള്ളൂ. 10ാം ക്ലാസ്സിൻ്റെ തത്തുല്യ പരീക്ഷ എഴുതിക്കൊണ്ടിരിക്കുന്നതേ ഉള്ളൂ. എന്നാലേ അവർക്ക് കാർഡ് കിട്ടത്തുള്ളൂ, IPCയിലെ പാസ്റ്ററാകാനുള്ള കാർഡ്. മിക്കവാറും നമ്മുടെ ഇടയിലെ ഒട്ടുമിക്ക ആളുകളെയും പരിശോധിച്ചാൽ അവരുടെ വിദ്യാഭ്യാസ യോഗ്യത നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. അതുകൊണ്ടാണ് ഈ 10ാം ക്ലാസ്സും ഗുസ്തിയും ഒക്കെ കഴിഞ്ഞിട്ട് വന്ന് നമ്മൾ ഇത്തരം ഉന്നത ശ്രേണിയിലിരിക്കുന്ന ആളുകളെ പരിഹസിക്കുമ്പോൾ അത് കൃത്യമായി സൂക്ഷിച്ചും കണ്ടും ചെയ്യണം. തന്നെയല്ല, ആരെയും പരിഹസിക്കാനുള്ള ലൈസൻസ് നമുക്ക് തന്നിട്ടില്ല, കിട്ടിയിട്ടില്ല എന്നുള്ള കാര്യം കൂടെ നമ്മൾ ചിന്തിക്കുക. ഈ ദിവ്യ എസ് അയ്യരുടെ കവിത പരിശോധിച്ചപ്പോൾ നിലവിൽ ദിവ്യ എസ് അയ്യരെ ആദ്യമായി ഞാൻ കൂടുതൽ ശ്രദ്ധിക്കുന്നത് അവർ ഞങ്ങളുടെ ജില്ലയിലെ, അല്ലെ പത്തനംതിട്ട ജില്ലയുടെ ജില്ലാ കളക്ടറായി സേവനമനുഷ്ഠിക്കുന്ന സമയത്ത് വളരെ കൃത്യമായ ഇടപെടലുകളിലൂടെ എല്ലാ മേഖലയിലും ഉള്ള അവരുടെ ഒരു സാന്നിധ്യം, അവരുടെ ഒബ്സർവേഷൻ അതൊക്കെ ശ്രദ്ധിപ്പാനിടയായിട്ടുണ്ട്. ഇപ്പോൾ നിലവിൽ വിഴിഞ്ഞം സീപോർട്ടിൻ്റെ മാനേജിങ് ഡയറക്ടറായിട്ട് അവർ സേവനമനുഷ്ഠിക്കുന്ന ഒരു സംസ്ഥാന മന്ത്രിസഭയാണ് അവരെ അത്തരത്തിലുള്ളൊരു വേദിയിലേക്ക്, അത്തരത്തിലുള്ള ഒരു ഔദ്യോഗിക പദവിയിലേക്ക് ആക്കിയത് എന്ന് നമ്മൾ മനസ്സിലാക്കണം. അല്ലാതെ നമ്മുടെ ഏതെങ്കിലും ഔദ്യോഗിക ഇടങ്ങളിൽ നിന്ന് അവരെ അവിടെ അപ്പോയിൻറ്റ് ചെയ്തതല്ല. അല്ലെങ്കിൽ തന്നെ നമ്മൾ അപ്പോയിൻറ്റ് ചെയ്താൽ ഒരാളെ എവിടെ വരെ അപ്പോയിൻറ്റ് ചെയ്യും എന്നുള്ളത് ചിന്തിക്കുക. ഓക്കെ, അപ്പോൾ നമ്മൾ ഈ ഒരു കവിതയുമായി ബന്ധപ്പെട്ട് ചിന്തിക്കുമ്പോൾ ഈ കവിത മുഴുവനെ പരിശോധിക്കുമ്പോൾ യേശുവിൻ്റെ സാർവലൗകികത, യൂണിവേഴ്സലിസം, അല്ലെങ്കിൽ ആ യേശുവിനെ എവിടെയും കാണാൻ കഴിയുന്ന, ആർക്കും കാണാൻ കഴിയുന്ന പാകത്തിന് യേശു ഉണ്ട് എന്ന് പറയുന്ന കൃത്യമായ സൂചന നൽകുന്ന കവിതയാണ്. ഒന്നിൽ നിന്ന് മറ്റൊന്നിലേക്ക് മാറാനുള്ള യേശുവിൻ്റെ ക്ഷമതയുടെ, യേശുവിൻ്റെ ശ്രേഷ്ഠകരമായ സ്വഭാവത്തിൻ്റെ ഒരു കൃത്യമായ നേർക്കാഴ്ച കൂടെയാണ് ഈ കവിത. തന്നെയുമല്ല, എന്തിനേയും ഉൾക്കൊള്ളാനുള്ള യേശുവിൻ്റെ വിശാല മനസ്സിനെക്കുറിച്ചൊക്കെ പറയുന്ന കവിതയാണ്.
ഈ ദിവ്യ എസ് അയ്യർ പാടിയ അവരുടെ കവിതയെന്ന് പറയുന്നത്. നമ്മളെ സംബന്ധിച്ച് നമ്മൾ മറ്റുള്ളവരെല്ലാം നമ്മളിലേക്ക് ആകർഷിക്കേണ്ടതിന് വർഷങ്ങളായി ശ്രമിച്ചുകൊണ്ടിരിക്കുന്നു. എന്നാൽ പുറത്തുള്ള ഒരാളെ പോലും സ്നേഹത്തോടെയോ സമഭാവനയോടുകൂടെയോ ഉൾക്കൊള്ളാൻ കഴിയാത്ത നമ്മളുടെ ഇടുങ്ങിയ ചിന്താഗതി കൊണ്ടാണ് ഒരാളും നമ്മുടെ അടുക്കിലേക്ക് വരാത്തതും വന്ന ആളുകൾ തന്നെ മടങ്ങിപ്പോകുന്നതും. ഇന്ന് തന്നെ ഏറ്റവും കൂടുതൽ യുവതി യുവാക്കന്മാർ നമ്മുടെ സഭയിൽ വന്നവരൊക്കെ തിരികെ അവരെവിടെയാണ് വന്നത് അവിടേക്ക് മടങ്ങിപ്പോയിക്കൊണ്ടിരിക്കുകയാണ്. എന്തുകൊണ്ടാണ് സംഭവിക്കുന്നതെന്ന് ചോദിച്ചാൽ നമുക്ക് ആളുകളെ കൃത്യമായിട്ട് അഡ്രസ്സ് ചെയ്യാൻ കഴിയുന്നില്ല എന്നുള്ളതാണ്. അപ്പോൾ ഈ ദിവ്യ എസ് അയ്യരുടെ കവിതയുമായിട്ട് ബന്ധപ്പെട്ട് പരിശോധിക്കുമ്പോൾ അവരാ കവിതയിൽ പറയുന്നത് യേശുവിനെക്കുറിച്ചുള്ള അവരുടെ കാഴ്ചപ്പാടുകളാണ്. പക്ഷേ അതിനെതിരെ പല പ്രതികരണങ്ങളും വരുന്നുണ്ട്. ഏറ്റവും കൂടുതൽ പ്രതികരണങ്ങൾ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ബന്ധക്കോസ്തരായിട്ടുള്ള ആളുകളുടെ ഭാഗത്തു നിന്നാണ് ഉണ്ടാകുന്നത്. അതിൻ്റെ പ്രത്യേകത എന്താണെന്ന് ചോദിച്ചാൽ നമ്മുടെ സമൂഹത്തിൻ്റെ ചിന്താപരമായ ദാരിദ്ര്യം, ചിന്തിക്കാനുള്ള കഴിവില്ലായ്മയാണത് കൃത്യമായി ബോധ്യപ്പെടുന്നത്. അപ്പോൾ ഞാൻ എൻ്റെ ഒന്ന് രണ്ട് സഹോദരന്മാരെ വിളിച്ച് പറഞ്ഞു. അവരിങ്ങനെ പെട്ടെന്ന് പെട്ടെന്ന് പ്രതികരിച്ച് പെട്ടെന്ന് പെട്ടെന്ന് തന്നെ പോസ്റ്റിടുന്ന ആളുകളാണ് ഫേസ്ബുക്കിലും മറ്റും. ഞാൻ അവരോട് വിളിച്ച് പറഞ്ഞു, ദയവ് ചെയ്ത് നിങ്ങൾ പോസ്റ്റിടല്ല, നാണം കെട്ട് പോകും. കവിതയെ വിശകലനം ചെയ്യാൻ അറിയില്ലെങ്കിൽ അതിനെപ്പറ്റി സംസാരിക്കാൻ പാടില്ല. ആ കവിതയുടെ അർത്ഥം ഇങ്ങനെ ഇങ്ങനെയാണ് എന്ന് ഞാൻ അവരോട് കൃത്യമായി പറഞ്ഞു കൊടുത്തു. അല്ലെങ്കിൽ അവർ പോസ്റ്റ് ഇട്ടേനേമായിരുന്നു. അപ്പോൾ ഒരു കലാപരമായ ആവിഷ്കാരത്തെ പോലും നമുക്ക് മനസ്സിലാക്കാൻ കഴിയാത്ത നമ്മുടെ യാഥാസ്ഥിതികമായ ചിന്താഗതി, അല്ലെങ്കിൽ ഇടുങ്ങിയ കണ്ണിലൂടെ മാത്രം നമ്മൾ സമൂഹത്തെ നോക്കി കാണുന്നൊരവസ്ഥയുണ്ട്. അങ്ങനെയുള്ള ഒരു സമൂഹത്തിൽ നിന്ന് പുറത്തുള്ള ആളുകൾക്കൊന്നും പ്രതീക്ഷിക്കാനായി കഴിയില്ല. നമ്മൾ സംസാരിക്കുമ്പോൾ ഈ പ്രത്യേകിച്ച് നവമാധ്യമങ്ങളിൽ നമ്മുടെ സുഹൃത്ത് വലയത്തിലുള്ള ധാരാളം പേരുണ്ട്. അവർ പെന്തക്കോസ്തരായിട്ടുള്ള ആളുകൾ മാത്രമല്ല, ക്രൈസ്തവരായിട്ടുള്ള ആളുകളുണ്ട്, ഹൈന്ദവരായിട്ടുള്ള ആളുകളുണ്ട്, മുസ്ലിം സമുദായത്തിലെ ആളുകളുണ്ട്. അവരെല്ലാം നമ്മളെ ശ്രദ്ധിക്കുന്നുണ്ട് എന്ന് നമ്മൾ മനസ്സിലാക്കണം. നമ്മൾ പറയുന്ന ഓരോ വാക്കുകളും നമ്മളുടെ വ്യക്തിത്വത്തിൻ്റെ കൃത്യമായ സൂചനകളാണ്. അതുകൊണ്ട് തന്നെ ഈ മലന്ന് കിടന്ന് തുപ്പുന്നൊരനുഭവമാണ് ഇപ്പോൾ നിങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. നിങ്ങളുടെ വ്യക്തിത്വം ഹനിക്കപ്പെടും. നിങ്ങളെ ആളുകൾ വളരെ നെഗറ്റീവായി ട്രീറ്റ് ചെയ്യും. നിങ്ങളെപ്പറ്റി ആളുകൾക്കൊരു നല്ല കാഴ്ചപ്പാടുണ്ടാവില്ല. അതുകൊണ്ട് നവമാധ്യമങ്ങളിൽ പ്രതികരിക്കുന്ന ആളുകൾ കൃത്യമായി അത് കൃത്യമായി ചിന്തിച്ചും അതുമായി ബന്ധപ്പെട്ട് നന്നായി ഒരവലോകനം നടത്തിയതിന് ശേഷം മാത്രമേ നിങ്ങൾ നവമാധ്യമങ്ങളിൽ കാര്യങ്ങൾ പറയാവൂ. ഇവിടെ കവിതയാണ്, കവിതയിൽ ഏറ്റവും കൂടുതൽ ഉപയോഗിക്കപ്പെടുന്നത് ഭാവനയാണ്, ഇമാജിനേഷനാണ്. അതുപോലെ ഫീലിങ്സ് ഉണ്ട്, ആളുകളുടെ അനുഭവങ്ങളുണ്ട്, ആളുകളുടെ എക്സ്പീരിയൻസസ് ഉണ്ട്, ആളുകളുടെ ഭാവനയുണ്ട്. കവിയുടെ സ്വാതന്ത്ര്യത്തിലാണ് കവിത പോകുന്നത്. കവിയുടെ തൂലികത്തുമ്പിലാണ് കവിത പിറക്കുന്നത്. ആ കവിത പിറക്കുമ്പോൾ ആ കവിതയുടെ പൂർണ്ണ സ്വാതന്ത്ര്യം ആ കവിക്കാണുള്ളത്. അപ്പോൾ തന്നെ വായനക്കാരൻ അതിനെ മനസ്സിലാക്കുമ്പോൾ വായനക്കാരൻ അതിനെ ഒരു വിശാല മനസ്സോടുകൂടെ ഉൾക്കൊണ്ട് മനസ്സിലാക്കുന്നതാണ് ഏറ്റവും ശ്രേഷ്ഠകരമായ കാര്യമെന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടതായിട്ടുണ്ട്. ഈ കവിത നമ്മൾ പരിശോധിക്കുമ്പോൾ യേശു പലയിടങ്ങളിലെ ആളായി മാറിയാൽ എങ്ങനെയാവും എന്നാണ് പറയുന്നത്. ആദ്യം പറയുന്നത് യേശു ഒരു കറുത്ത വർഗ്ഗക്കാരനാണ് എന്നുള്ളതിന് മൂന്ന് തത്തുല്യവാദങ്ങളുണ്ട്. ഇതൊരു അത്ര മീറ്ററിലൊന്നും എഴുതിയ കവിതയൊന്നുമല്ല, ഒരു പ്രോസ് പോയട്രിയാണ്. ഒരു വലിയ എന്താ പറയുന്നത്, ഒത്തിരി റൈം സ്കീമൊന്നും ഉള്ള ഒരു കവിതയൊന്നുമല്ല, ഒരു പ്രോസ് പോയട്രിയാണ്. സാധാരണ നമ്മൾ ഈ സദൃശ്യവാക്യങ്ങളൊക്കെ വായിക്കുന്നത് പോലെ തന്നെ, സങ്കീർത്തനങ്ങളൊക്കെ വായിക്കുന്നത് പോലെ തന്നെ നമുക്ക് വായിക്കാൻ കഴിയുന്ന ഒരു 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 എഴുത്താണ് നമുക്ക് ഈ കവിതയും നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. ഒന്നാമത് പറയുന്നത് യേശു ഒരു കറുത്ത വർഗ്ഗക്കാരനായിരുന്നു എന്നതിന് മൂന്ന് തത്തുല്യവാദങ്ങളുണ്ടായിരുന്നു എന്നാണ്. അപ്പോൾ അവൻ എല്ലാവരെയും സഹോദര എന്ന് വിളിച്ചു എന്നാണ് പറയുന്നത്. രണ്ടാമത് പറയുന്നത് അവന് നല്ലൊരു വിചാരണ കിട്ടിയില്ല എന്നാണ്. മൂന്നാമത് പറയുന്നത് അവൻ സുവിശേഷം പറയുവാൻ ഇഷ്ടപ്പെട്ടു എന്നുള്ളതാണ്. ഇത് ഇന്നത്തെ സമൂഹത്തിൻ്റെ നേരെയുള്ള വിരൽ ചൂണ്ടലാണ്. അപ്പോൾ ഈ കവിത എഴുതിയ ആൾ ഈ കറുത്ത വർഗ്ഗക്കാരെന്ന് വിളിക്കുന്ന അല്ലെങ്കിൽ സമൂഹത്തിലെ ഏറ്റവും താഴേക്കിടയിൽ കിടക്കുന്ന ഒരാൾ എങ്ങനെ എഴുതും അതേപോലെയാണ് ഈ കവിത ഇവർ എഴുതിയിട്ടുള്ളത്. അപ്പോൾ ഈ ദിവ്യ എസ് അയ്യരെ സംബന്ധിച്ച് അവർ കൃത്യമായ പഠിച്ചതിന് ശേഷമാണ്, കൃത്യമായ അവലോകനം നടത്തിയതിന് ശേഷമാണ് ഈ കവിത എഴുതിയിട്ടുള്ളത്. അപ്പോൾ അവർ നോക്കിയപ്പോൾ ഒരു പക്ഷെങ്കിൽ കേരളത്തിലുള്ള ദളിത് സഹോദരന്മാരുടെ അല്ലെങ്കിൽ ആഫ്രിക്കൻ രാജ്യങ്ങളിലുള്ള കറുത്ത വർഗ്ഗക്കാരായിട്ടുള്ള സുവിശേഷകരുടെ ജീവിതത്തെ അവർ മനസ്സിലാക്കിയിട്ടുണ്ട്. അവരനുഭവിക്കുന്ന പോസിറ്റീവായിട്ടുള്ള കാര്യത്തെക്കുറിച്ചും നെഗറ്റീവായിട്ടുള്ള കാര്യത്തെക്കുറിച്ചും ഈ പ്രിയപ്പെട്ടവൾക്ക് കൃത്യമായൊരു ബോധ്യമുള്ളത് കൊണ്ട് തന്നെയാണ് ഈ കവിതയിലെ ആദ്യ സ്റ്റാൻസയിൽ തന്നെ അവർ വളരെ പ്രാധാന്യം കൊടുത്തുകൊണ്ടാണ് പറയുന്നത്. യേശു ഒരു കറുത്ത വർഗ്ഗക്കാരനായിരുന്നു എന്നതിന് മൂന്ന് തത്തുല്യവാദങ്ങളുണ്ടായിരുന്നു. അതിൽ ഒന്നാമത്തെ വാദമാണ് അവൻ എല്ലാവരെയും സഹോദര എന്ന് വിളിച്ചിരുന്നു. ഞാൻ ഇപ്പോൾ ആരൊക്കെ ആരെ ആ സഹോദര എന്ന് വിളിക്കുന്നത് നമുക്കറിയാമല്ലോ. അപ്പം അങ്ങനെ വിളിക്കുന്ന ആളുകൾക്ക് നന്നായിട്ട് മുറിവേറ്റിട്ടുണ്ട് ഈ ഒരു കവിത എന്നുള്ളതും വലിയൊരു സത്യമാണ്. സഭയിലൊക്കെ വരുന്ന ഈ വളരെ താഴേക്കിടയിലുള്ള ആളുകൾ സഭയിൽ വരാറുണ്ട്. അല്പ ആശ്വാസത്തിന് വേണ്ടിയാണ് അവർ സഭയിൽ വരുന്നത്. ക്രിസ്തുവിനെ മനസ്സിലാക്കാൻ വേണ്ടിയാണ് അവർ സഭയിൽ വരുന്നത്. വരുമ്പോഴേ അവരോട് ചോദിക്കുന്ന ആദ്യത്തെ ചോദ്യം സഹോദരൻ എവിടെ നിന്ന് വരുന്നു എന്നുള്ളതാണ്. ഇപ്പോൾ ഈ ചില ആളുകളെ സഹോദരൻ എന്നും ചില ആളുകളെ അച്ചായൻ എന്ന് വിളിക്കുമ്പോഴുള്ള വ്യത്യാസം കൂടെ നമ്മൾ ഈ ഒരു കവിതയിൽ കൃത്യമായി റിഫ്ലക്റ്റ് ചെയ്യുന്നുണ്ട്. അത് വായിക്കുന്ന വായനക്കാർക്കത് മനസ്സിലായിട്ടുണ്ട്. തന്നെയുമല്ല, ഇവിടെ ഈ ഈ ഈ താഴേക്കിടയിൽ കിടക്കുന്ന ആളുകൾ, അത് കറുത്ത വർഗ്ഗക്കാരാണെങ്കിലും ദളിതരാണെങ്കിലും അവരാണ് ഏറ്റവും കൂടുതൽ സുവിശേഷം പറയാൻ ഇഷ്ടപ്പെട്ടിട്ടുള്ളതും സുവിശേഷത്തെ ചങ്കോട് ചേർത്ത് വെച്ചിട്ടുമുള്ള ആളുകൾ. നമുക്കറിയാം, ഏഴംകുളം സുവിശേഷ ഗ്രൂപ്പ് എന്ന് പറയുന്ന ഒരു സുവിശേഷ ഗ്രൂപ്പ് തന്നെ ഉണ്ടായിരുന്നു. ഇന്നേക്കൊരു 10, 50, 60 വർഷം മുമ്പ് അവർ കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം, പ്രത്യേകിച്ച് മധ്യ തിരുവിതാംകൂറിൻ്റെ പലയിടങ്ങളിൽ അവരാണ് ആദ്യം സുവിശേഷം കൊണ്ടുവന്നത്. അവരാണ് ആദ്യം കൺവെൻഷനുകൾ കൂടുതൽ സംഘടിപ്പിച്ചത്. അവരൊക്കെ സാധാരണക്കാരായിട്ടുള്ള മനുഷ്യരായിരുന്നു. തന്നെയുമല്ല, അവന് നല്ലൊരു വിചാരണ ലഭിച്ചില്ല എന്നും പറയുന്നുണ്ട്. മൂന്ന് തത്തുല്യവാദങ്ങൾ പറയുക. അപ്പം ഈ കവിതയെ വ്യാഖ്യാനിക്കുന്ന ആളുകൾ, വിശകലനം ചെയ്യുന്ന ആളുകൾ കവിതയിൽ എഴുതിയിരിക്കുന്ന വരികൾ കൃത്യമായി മനസ്സിലാക്കുക. ഇവിടെ അങ്ങനെ ആയിരുന്നു എങ്കിലെന്നാണ് ഈ കവിത എഴുതിയ കവിയത്രി പറയുന്നത്. യേശു ഒരു കറുത്ത വർഗക്കാരനായിരുന്നു എങ്കിലെന്നാണ്. നമ്മുടെ ഉപദേശിമാർ വന്നിട്ട് പറയുന്നത് യേശുവിനെ കറുത്ത വർഗക്കാരനാണെന്ന് ആര് പറഞ്ഞു? യേശു മെസപ്പൊട്ടോമിയക്കാരനാണെന്ന് ആര് പറഞ്ഞു? യേശു പിന്നെ ഇറ്റലിക്കാരനാണെന്ന് ആര് പറഞ്ഞു? യേശു വേറെ മതമുണ്ടാക്കിയെന്ന് ആര് പറഞ്ഞു? ചുമ്മാതെ വന്ന് തർക്കിക്കുകയാണ്, വാദിക്കുകയാണ്. ഈ കവിതയിൽ എന്താണ് ഉദ്ദേശിക്കുന്നത് അത് മനസ്സിലാക്കുക. യേശു ഒരു കറുത്ത വർഗക്കാരനായിരുന്നു എന്നതിന് മൂന്ന് തത്തുല്യവാദങ്ങളുണ്ടായിരുന്നു എന്നാണ് ഇവിടെ പറയുന്നത്. രണ്ടാമത്, യേശു ഒരു യഹൂദനായിരുന്നു എന്നതിന് മൂന്ന് തത്തുല്യവാദങ്ങളുണ്ടായിരുന്നു. അപ്പോൾ യഹൂദന്മാരെ സംബന്ധിച്ച് നമ്മൾ മനസ്സിലാക്കുന്നൊരു കാര്യം, യഹൂദൻ്റെ സാംസ്കാരിക സവിശേഷതകളെ യേശുവിൻ്റെ ജീവിതവുമായി ബന്ധിപ്പിക്കുകയാണ് ചെയ്യുന്നത്. ഇവിടെ ആദ്യം പറയുന്നത്, ആദ്യത്തെ സ്റ്റാൻസയിൽ പറയുന്നത് ഒരു കമ്മ്യൂണിറ്റിയെ ചേർത്ത് വെച്ചാണ്, അല്ലെങ്കിൽ ഇവിടുത്തെ കറുത്ത വർഗ്ഗക്കാരുടെ ജീവിതത്തെ യേശുവിൻ്റെ ജീവിതവുമായി ബന്ധിപ്പിക്കുന്നു. ഇവിടുത്തെ കറുത്ത വർഗ്ഗക്കാരുടെ സംസ്കാരത്തെ യേശുവിൻ്റെ സംസ്കാരവുമായി ബന്ധിപ്പിച്ചുകൊണ്ടുള്ള എഴുത്താണ് ആദ്യം കണ്ടിരുന്നതെങ്കിൽ, രണ്ടാമത് വരുന്നത് യേശു ഒരു യഹൂദനായിരുന്നുവെങ്കിൽ എന്ന് തുടങ്ങുന്ന ആ വരികൾ, അല്ലെങ്കിൽ അവിടെ നമുക്ക് കാണാൻ കഴിയുന്നത് യേശുവിൻ്റെ ഒരു യഹൂദൻ എന്ന നിലയിൽ യഹൂദ സംസ്കാരവുമായി യേശുവിൻ്റെ ജീവിതത്തെ ബന്ധിപ്പിക്കുന്നതായി കാണുന്നു. അങ്ങനെ ആയിരുന്നെങ്കിൽ യേശു ഒരു യഹൂദനായിരുന്നു എങ്കിൽ മൂന്ന് തത്തുല്യവാദങ്ങളുണ്ടായിരുന്നു. ഒന്ന്, അവൻ പിതാവിൻ്റെ തൊഴിലിൽ ഏർപ്പെട്ടു എന്നുള്ളതാണ്. രണ്ട്, അവൻ 32 വയസ്സ് വരെ സ്വന്തം മാതാപിതാക്കളുടെ കൂടെ താമസിച്ചു എന്നുള്ളതാണ്. മൂന്ന്, അമ്മ കന്യകയാണെന്ന് അവനും അവൻ ദൈവമാണെന്ന് അമ്മയും വിശ്വസിച്ചു എന്നുള്ള കാര്യമാണ്. നിങ്ങൾ നോക്കിയേ, ഇത്രയും കാലം നമ്മൾ പ്രസംഗിച്ചിട്ട് നമുക്കൊന്നും ചിന്തിക്കാൻ കഴിയാത്ത ഒരു ദൈവശാസ്ത്ര മേഖലയിലേക്കാണ് ഈ കവിത നമ്മളെ കൊണ്ടുപോകുന്നത്. നമ്മൾ ഈ ബൈബിൾ വായിക്കുന്നത് തന്നെ ഞായറാഴ്ച പ്രസംഗിക്കാൻ വേണ്ടി, അല്ലെങ്കിൽ നാളെ നാലാളെ കാണിക്കാൻ വേണ്ടി 4 പോയിൻ്റ് അവിടുന്ന് ഇവിടുന്നും എടുത്താണ് നമ്മുടെ പ്രസംഗം. നമ്മുടെ ചിന്താശേഷി ഇല്ലായ്മ കൊണ്ടാണ് അങ്ങനെ സംഭവിക്കുന്നത്. ഒരു കുഞ്ഞു ചിന്ത പോലും നമുക്ക് പറയാൻ കഴിയുന്നില്ല എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. യഹൂദിയ സംസ്കാരം അനുസരിച്ചുള്ള പ്രധാനപ്പെട്ടൊരു കാര്യം എന്ന് പറയുന്നത് യഹൂദന്മാർ അവരുടെ പിതാക്കന്മാരുടെ തൊഴിൽ ഏറ്റെടുക്കുമെന്നുള്ളത്, അല്ലെങ്കിൽ പിതാക്കന്മാർ ചെയ്ത തൊഴിൽ അവർ പിന്തുടരുമെന്നുള്ളത്. തന്നെയുമല്ല, 30 വയസ്സോളം യഹൂദന്മാർ അവരുടെ വീടുകളിൽ തന്നെ പാർക്കും. കുടുംബ ബന്ധങ്ങൾക്ക് വലിയ പ്രാധാന്യം അവർ കൊടുത്തിരുന്നു എന്ന് മനസ്സിലാക്കണം. തന്നെയുമല്ല, യഹൂദ വിശ്വാസത്തിലെ സങ്കീർണമായ ദൈവ മനുഷ്യ ബന്ധങ്ങളെ ഈ വരികളിലൂടെ സൂചിപ്പിക്കുന്നുണ്ട്. യഹൂദന്മാരുടെ ഇടയിൽ ഈ ദൈവവും മനുഷ്യനെന്ന് പറയുന്നത് മറ്റൊരു സമൂഹത്തിലുള്ളതുപോലെയല്ല. അവർക്ക് ഈ ദൈവമെന്ന് പറയുന്ന സങ്കല്പത്തെ മനുഷ്യരിൽ നിന്ന് അടർത്തിയെടുത്ത് മാറ്റാൻ കഴിയാത്ത വിധം വളരെ ക്ലോസ്ലി ലിങ്ക്ഡാണ്, അഭേദ്യമായ ബന്ധമാണ് അവർക്ക് ദൈവമായിട്ടുള്ളത്. അതുകൊണ്ടാണ് പറയുന്നത് അമ്മ കന്യകയാണെന്ന് അവനും അവൻ ദൈവമാണെന്ന് അമ്മയും വിശ്വസിച്ചു എന്നവിടെ കവയിത്രി പറയുന്നത്. മൂന്നാമത്തെ കാര്യം, യേശു ഒരു ഇറ്റലിക്കാരനായിരുന്നുവെങ്കിൽ അപ്പോൾ എത്ര തരത്തിലുള്ള ആളുകളെ ഇവർ കൃത്യമായി പരിശോധിച്ചു, കൃത്യമായി പഠിച്ചു എന്ന് നമ്മൾ മനസ്സിലാക്കണം. യേശുവിനെ സംബന്ധിച്ച് പ്രപഞ്ചത്തിൻ്റെ 5 വൻകരകളിലുമുള്ള സകല ആളുകളുമായി നമുക്ക് കണക്ട് ചെയ്യാൻ പറ്റും, സകല സംസ്കാരവുമായി നമുക്ക് കണക്ട് ചെയ്യാൻ പറ്റും. അത് ഗോത്ര സംസ്കാരമാകട്ടെ, അതുപോലെ തന്നെ ആദിവാസികളുടെ സംസ്കാരമാകട്ടെ, അതുപോലെ തന്നെ പുറത്തുള്ള മറ്റൊരു സംസ്കാരമാവട്ടെ, ഏതൊരു സംസ്കാരത്തിലുള്ള ആളുകളുമായിട്ടും അല്ലെങ്കിൽ അവരുടെ ജീവിത രീതികളുമൊക്കെ ആയിട്ടും നമുക്ക് ബന്ധിപ്പിക്കാൻ കഴിയുന്ന ഒരാൾ തന്നെയാണ് യേശുക്രിസ്തു എന്ന് മനസ്സിലാക്കണം. അതുകൊണ്ടാണ് പറയുന്നത് യേശുക്രിസ്തു ഒരു ഇറ്റലിക്കാരനായിരുന്നു എങ്കിൽ ആ ഇറ്റലിക്കാരനായിരുന്നു എന്നതിന് 3 തത്തുല്യവാദങ്ങളുണ്ടായിരുന്നു. ഒന്നാമത്തെ കാര്യം, അവൻ ഓരോ ഭക്ഷണത്തോടും കൂടെ വീഞ്ഞ് കുടിച്ചു എന്നുള്ളതാണ്. രണ്ടാമത്തെ കാര്യം, അവൻ ആംഗ്യങ്ങളിലൂടെ, ആംഗ്യഭാഷകളിലൂടെ സംസാരിച്ചു എന്നുള്ളതാണ്. മൂന്നാമത്തത്, ധാരാളം ഒലിവെണ്ണ ഉപയോഗിച്ചു എന്നുള്ളതാണ്. നോക്കൂ, ഇവിടെ പറയുന്നത് മെഡിറ്ററേനിയൻ ജീവിതശൈലിയുടെ ഒരു പ്രധാന ഭാഗമാണ് വീഞ്ഞെന്ന് പറയുന്നത്. ഇറ്റലി, റോം എന്നൊക്കെ പറയുന്നത് മെഡിറ്ററേനിയൻ സമുദ്രത്തോടൊക്കെ ചേർന്ന് കിടക്കുന്ന മെഡിറ്ററേനിയൻ സംസ്കാരത്തിൻ്റെ ഒരു ഭാഗമാണ്. അവരുടെ ഭക്ഷണവേളകളിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വിഭവമാണ് വീഞ്ഞ് എന്ന് പറയുന്നത്. അപ്പം യേശുക്രിസ്തു ഒരു ഇറ്റലിക്കാരനാണ് എന്നുള്ളതിൻ്റെ പ്രധാന ഒരു വാദമാണ് ഇവർ പറയുന്നത്. അങ്ങനെ ആയിരുന്നുവെങ്കിൽ ഇദ്ദേഹം വീഞ്ഞ് കുടിച്ചേനമായിരുന്നു, വീഞ്ഞ് കുടിച്ചു എന്നാണ് പറയുന്നത്. രണ്ടാമത്തവൻ ആംഗ്യങ്ങളിലൂടെ സംസാരിച്ചു എന്നുള്ളതാണ്. ഇറ്റലിക്കാരുടെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത് അവർ ഈ ആംഗ്യഭാഷകളിലൂടെ ഒത്തിരി സംസാരിക്കാൻ ഇഷ്ടപ്പെടുന്ന ആളുകളാണ്. ആശയവിനിമയം ആംഗ്യഭാഷകളിലൂടെ ചെയ്യാൻ ഇഷ്ടപ്പെടുന്ന ആളുകളായിരുന്നു. തന്നെയുമല്ല, ധാരാളം ഒലിവെണ്ണ ഉപയോഗിച്ചു എന്നുള്ളതാണ്. മെഡിറ്ററേനിയൻ പാചകത്തിൻ്റെ ഒരു പ്രധാന ചേരുവയാണ് ഒലിവെണ്ണ എന്ന് നമ്മൾ മനസ്സിലാക്കണം. നാലാമത്, യേശു ഒരു കാലിഫോർണിയക്കാരനായിരുന്നുവെങ്കിൽ അതിന് 3 തത്തുല്യവാദങ്ങളുണ്ട് എന്നാണ് കവയിത്രി പറയുന്നത്. അവനൊരിക്കലും മുടി മുറിച്ചില്ല. രണ്ടാമത്തത്, അവൻ എപ്പോഴും നഗ്നപാതനായി ചുറ്റി നടന്നു. മൂന്നാമത്തത്, അവൻ ഒരു പുതിയ മതം തുടങ്ങി വെച്ചു എന്നുള്ളതാണ്. അപ്പം നമ്മളിത് കേൾക്കുമ്പം ഫസ്റ്റ് റീഡിങ്ങിൽ അല്ലെങ്കിൽ ഫസ്റ്റ് ലിസണിങ്ങിൽ എന്താണ് കേൾക്കുന്നത്, ഫസ്റ്റ് റീഡിങ്ങിൽ എന്താണ് വായിക്കുന്നത്, അതിനെ അതേപോലെ എടുത്ത് നമ്മൾ അങ്ങ് വിമർശിക്കാൻ വേണ്ടി കച്ചകെട്ടി ഇറങ്ങുന്ന ഒരു അനുഭവം, ഒരവസ്ഥയുണ്ട്. അത് ശരിക്കും ഒരു ദുരവസ്ഥയാണ്. നമ്മുടെ ബന്ധക്കോസ്ത് സമൂഹത്തിൻ്റെ ദുരവസ്ഥയാണ് അത് കൃത്യമായി സൂചിപ്പിക്കുന്നത് നമ്മൾ മനസ്സിലാക്കണം. ഈ കാലിഫോർണിയയുമായി ബന്ധപ്പെട്ട് അവിടെ ഉണ്ടായിരുന്നൊരു സംസ്കാരമായിരുന്നു ഹിപ്പി സംസ്കാരം എന്ന് പറയും. ഇപ്പോഴത്തെ തലമുറയിലെ ആളുകൾക്കത് മനസ്സിലാവത്തില്ല. ഒരു 30-40 വർഷം മുമ്പ്, 40-50 വർഷം മുമ്പുണ്ടായിരുന്നൊരു സംസ്കാരമാണ് ഹിപ്പി സംസ്കാരം എന്ന് പറയുന്നത്. അപ്പോൾ ഹിപ്പികളെന്ന് പറയും. അത് പ്രത്യേക രീതിയിൽ മുടി വളർത്തുന്ന ഒരു കൂട്ടം ആളുകളെയാണ് നമ്മൾ ഹിപ്പികളെന്ന് വിളിച്ചിരുന്നത്. അപ്പോൾ യേശു ഒരു കാലിഫോർണിയക്കാരനാണ് എന്നതിനുള്ള മൂന്ന് ആയിരുന്നുവെങ്കിൽ എന്നതിനുള്ള മൂന്ന് തത്തുല്യവാദങ്ങളിൽ ഒന്നാമത്തെ കാര്യമാണ് അവനൊരിക്കലും മുടി മുറിച്ചില്ല എന്നുള്ളത്. ഹിപ്പി സംസ്കാരത്തിൻ്റെ ഒരു പ്രധാന അടയാളമാണ് അത് നമ്മൾ മനസ്സിലാക്കണം. രണ്ടാമത്, ഹിപ്പി സംസ്കാരമുള്ള ആളുകൾ മുടി മുറിക്കാറില്ല. രണ്ടാമത്, അവൻ എപ്പോഴും നഗ്നപാതനായി ചുറ്റി നടന്നു. അത് കാലിഫോർണിയയിലുള്ള ആളുകളുടെ ലാളിത്യം തന്നെയുമല്ല, പ്രകൃതിയോടുള്ള അവരുടെ ബന്ധത്തെ കൃത്യമായി സൂചിപ്പിക്കുന്നൊരു കാര്യം തന്നെയാണ്. തന്നെയുമല്ല, ഒരു പുതിയ മതം അവൻ തുടങ്ങി വെച്ചു എന്നാണ് പറയുന്നത്. അത് കാലിഫോർണിയയിലുള്ള ആളുകളുടെ ചിന്താപരമായ സ്വാതന്ത്ര്യത്തെയാണ് പ്രതിഫലിക്കുന്നത്. പുതിയൊരു മതം ഉണ്ടാക്കി അവിടെ ഒരു ദൈവത്തെ സ്ഥാപിച്ചു എന്നുള്ളതല്ല അതിൻ്റെ അർത്ഥം. പുതിയൊരു ചിന്താധാര, സ്വാതന്ത്ര്യത്തിൻ്റെ ചിന്താപരമായൊരു സ്വാതന്ത്ര്യം അവർക്കുണ്ട് എന്ന കാര്യമാണ് അവരോട് കൃത്യമായിട്ട് പറയുന്നത്. യേശുവിന് ഏതൊരു വ്യക്തിയുടെയും അരികിൽ യേശുവിനെത്താൻ കഴിയുമെന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഇപ്പം നമ്മൾക്ക് നമ്മളുടെ സങ്കുചിതമായ ഇടങ്ങളിൽ യേശുവിനെ ഒതുക്കി നിർത്താൻ കഴിയില്ല. യേശുവിനൊരു വിശാലതയുണ്ട്. ആ വിശാലതയുടെ ഏതറ്റം വരെ പോകുവാനും യേശുവിന് കഴിയുമെന്നുള്ളതാണ് ഒരു പ്രധാനപ്പെട്ട കാര്യമെന്ന് പറയുന്നത്. ഞാൻ എൻ്റെ MPhil ഗൈഡായിരുന്ന ഹാരിസ് മാഷിനെ ചില സമയത്തൊക്കെ ഓർക്കാറുണ്ട്. ഹാരിസ് മാഷിനെ സംബന്ധിച്ച് ഞങ്ങളുടെ MPhil ക്ലാസ്സുകളിൽ ഞങ്ങളെ പഠിപ്പിക്കാൻ വരുന്ന ഇതേ മാഷിനെ തന്നെ കുറച്ച് കഴിയുമ്പം ഓട്ടോ സ്റ്റാൻഡിലുള്ള ആളുകളുടെ ഇടയിൽ കാണും. ഇതേ മാഷ് തന്നെ കുറച്ച് കഴിയും ഈവനിങ് ഒക്കെ ആകുമ്പോൾ, സന്ധ്യയാകുമ്പം ഹോസ്റ്റലിലുള്ള ആൺകുട്ടികളോട് ചേർന്നിരുന്ന് ചിരിക്കുകയും അതുപോലെ തന്നെ പാട്ടുകൾ പാടുകയും ചെയ്യുന്നത് കാണാം. ഇതേ ഹാരിസ് മാഷ് തന്നെ കുറച്ച് കഴിയുമ്പോൾ കള്ളുഷാപ്പിലിരിക്കുന്നത് കാണാം. ഒരു മനുഷ്യൻ തന്നെയാണ്, പക്ഷേ നാലഞ്ചിടങ്ങളിൽ അദ്ദേഹം ഒരു ദിവസം തന്നെ പ്രത്യക്ഷപ്പെടുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഞാൻ യേശുവിനെ പറ്റി ചിന്തിക്കുമ്പോൾ യേശുവിനെയും ഹാരിസ് മാഷിനെയും എനിക്ക് അങ്ങനെ ബന്ധിപ്പിക്കാൻ കഴിയില്ലെങ്കിൽ തന്നെയും ഞാൻ അതിൻ്റെ മറ്റൊരു വശമാണ് പറയുന്നത്. യേശുവിന് ഏത് സ്ഥലത്തും എത്താൻ കഴിയും, യേശുവിന് ആരോടും പ്രതികരിക്കാൻ കഴിയും, ആരെയും ഉൾക്കൊള്ളാൻ കഴിയും, യേശുവിന് എല്ലാ ഭാഷയും മനസ്സിലാക്കാനുള്ള കഴിവുണ്ട്, എല്ലാ സംസ്കാരത്തെയും ഉൾക്കൊള്ളാനുള്ള കഴിവുണ്ട്, എല്ലാ ആളുകളെയും ചേർത്ത് പിടിക്കാനുള്ള ശേഷിയുണ്ട് എന്ന് നമ്മൾ മനസ്സിലാക്കണം. യേശു ഒരു അയർലൻഡുകാരനായിരുന്നുവെങ്കിൽ ആയിരുന്നു എന്നതിന് മൂന്ന് തത്തുല്യവാദങ്ങളുണ്ട് എന്നാണ് കവയിത്രി പറയുന്നത്. ഒന്നാമത്തെ കാര്യം, അവൻ വിവാഹമേ കഴിച്ചില്ല. അയർലൻഡുകാരുടെ ഒരു ജീവിത രീതിയാണ്, അവിടുത്തെ ചില ആളുകളുടെ പ്രത്യേകതയാണ് അവർ വിവാഹം കഴിക്കാതെ ജീവിക്കുക എന്ന് പറയുന്നത്. രണ്ടാമത്തത്, അവനെപ്പോഴും കഥകൾ പറഞ്ഞുകൊണ്ടിരിക്കും. അയർലൻഡിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം ഈ കഥാപ്രസംഗ പാരമ്പര്യമാണ്. എപ്പോഴും ഈ കഥകൾ പറയുക എന്നുള്ളൊരു കാര്യമുണ്ട്. നമ്മുടെ ഇടയിലെ നവമാധ്യമങ്ങളിലാണെങ്കിലും TV-കളിലാണെങ്കിലും നമ്മുടെ രമേശ് പിഷാരടിയെ നമ്മൾ ഇടയ്ക്ക് ഓർക്കുന്നത് അദ്ദേഹത്തിൻ്റെ കഥ പറച്ചിലാണ്. ഒത്തിരി കഥകൾ അദ്ദേഹം ഇങ്ങനെ പറയാറുണ്ട്. അപ്പോൾ ആളുകൾ പറയുന്ന കഥാപാത്രങ്ങൾക്ക് മാത്രമേ വ്യത്യാസമുള്ളൂ, കഥയെല്ലാം ഒന്ന് തന്നെയാണെന്ന് പുള്ളിയെ കളിയാക്കി പോലും പറയാറുണ്ട്. എന്ന് പറയുന്നത് പോലെ അയർലൻഡിലെ ആളുകളുടെ പ്രത്യേകതയാണ് കഥ പറയുക, കഥ കേൾക്കുക എന്നുള്ളത്. തന്നെയുമല്ല, യേശുവിനെ സംബന്ധിച്ച് യേശുവിൻ്റെ ഉപമകൾ കഥകൾ പോലെയാണ് യേശു തൻ്റെ ഉപമകൾ പറഞ്ഞിട്ടുള്ളത്. സാമാന്യ ജനത്തിന് മനസ്സിലാകാൻ പാകത്തിനാണ് യേശു സംസാരിച്ചിട്ടുള്ളത്. അവൻ പുൽമൈതാനങ്ങളെ സ്നേഹിച്ചു എന്നാണ് മൂന്നാമത്തെ ഒരു വാദം അവിടെ പറയുന്നത്. അപ്പോൾ അയർലൻഡിൻ്റെ ഭൂപ്രകൃതിയെപ്പറ്റി കൃത്യമായിട്ട് അവിടെ സൂചിപ്പിക്കുന്നു. അവസാനമായിട്ട് യേശു ഒരു സ്ത്രീയായിരുന്നുവെങ്കിൽ, ഇത് ഈ ഭാഗം വരുമ്പോഴാണ് നമ്മുടെ ബന്ധക്കോസുകാർ കൊണ്ടിളകുന്നത്. സ്ത്രീ എന്ന് പറയുമ്പോൾ തന്നെ അവരുടെ അവസ്ഥ വളരെ നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. കാരണം സ്ത്രീയെ ഒരിക്കലും ഉൾക്കൊള്ളാൻ കഴിയാത്ത ഒരു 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 പ്രാചീന സമൂഹമായി നമ്മൾ മാറി എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട സത്യം. സ്ത്രീകളോടുള്ള ബന്ധത്തിലുള്ള നമ്മുടെ ആ ഒരു കൃത്യമായ ഒരു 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 രീതി അല്ലെങ്കിൽ നമ്മുടെ ഒരു അപ്രോച്ചസ് കൃത്യമായിട്ട് മനസ്സിലാകുന്നുണ്ട്. യേശു ഒരു സ്ത്രീയായിരുന്നെങ്കിൽ എന്ന കാര്യമാണ് ഇവിടെ പറയുന്നത്. യേശു സ്ത്രീയാണെന്നല്ല പറയുന്നത്. അങ്ങനെ ആയിരുന്നുവെങ്കിൽ എന്തൊക്കെ, അങ്ങനെ ആയിരുന്നു എന്നതിന് മൂന്ന് തത്തുല്യവാദങ്ങളുണ്ടായിരുന്നു. ഒന്നാമത്തെ കാര്യമാണ്, ഒരു നിമിഷത്തെ മുന്നറിയിപ്പിൽ ഒരാൾക്കൂട്ടത്തെ മുഴുവനും അവനൂട്ടി എന്നാണ് പറയുന്നത്. ആവശ്യ സമയങ്ങളിൽ ഭക്ഷണം നൽകാനുള്ള കഴിവ് സ്ത്രീകളെ പോലെ മറ്റൊരാൾക്കും ഇല്ല എന്നുള്ള സൂചനയാണ് ഇവിടെ പറയുന്നത്. തന്നെയുമല്ല, ഒരിക്കലും ഒന്നും മനസ്സിലാവാത്ത പുരുഷാരത്തിന് കുറുകെ സന്ദേശം അയക്കാൻ അവൻ ശ്രമിച്ചുകൊണ്ടേയിരുന്നു. അതിൻ്റെ അർത്ഥം എന്താണ്? സ്ത്രീകളുടെ ക്ഷമ, അതുപോലെ തന്നെ അവരുടെ ആശയവിനിമയത്തിൻ്റെ നൈപുണ്യം, അതിൻ്റെ ഉദാഹരണമായിട്ടാണ് ഇതിവിടെ പറയുന്നത്. അതുപോലെ തന്നെ പണികൾ തീർക്കാൻ ബാക്കിയുള്ളത് കൊണ്ട് മരിച്ചയിടത്തു നിന്ന് പോലും അവൻ എഴുന്നേറ്റ് വരേണ്ടി വന്നു. ഉത്തരവാദിത്വമുള്ള സ്ത്രീകളെ സൂചിപ്പിക്കാൻ വേണ്ടിയാണത് പറയുന്നത്. പ്രിയമുള്ളവരെ, നമ്മൾ ഈ കവിത വായിക്കുമ്പോൾ ഒരു 2-3 തവണ വായിച്ച് കഴിയുമ്പോഴാണ് അതിൻ്റെ ദൈവശാസ്ത്ര പരത എത്ര വലുതാണെന്നും ഈ കവിതയിലൂടെ കൃത്യമായി സംവദിക്കുന്ന ആശയങ്ങളുടെ സമ്പുഷ്ടത എത്ര ഉന്നതമേറിയതാണ് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. അതുകൊണ്ട് തന്നെ ബന്ധക്കോസ്തരായിട്ടുള്ള ആളുകൾ മറ്റുള്ളവരെ കൊണ്ട് പറയിപ്പിക്കാതെ, ഞങ്ങളൊക്കെ ബന്ധക്കോസ്തരായിട്ടുള്ള ആളുകളാണ്, ഞങ്ങളുടെ കൂടെയുള്ള സമൂഹം, എൻ്റെ കൂടെയുള്ള സമൂഹം ചിന്താശേഷിയുള്ളവരാകണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നു, എൻ്റെ കൂടെയുള്ള സമൂഹം എല്ലാ കാര്യത്തിനും ചാടി പ്രതികരിക്കുന്നവരാകണം എന്നുള്ള താല്പര്യം എനിക്കില്ല. നിങ്ങളുടെ പ്രതികരണം കണ്ടുകൊണ്ടാണ് ഈ വീഡിയോ ചെയ്യാനായിട്ട് ഉദ്ദേശിച്ചതും തിരക്കുകളുണ്ടായിട്ടും ഈ ചുരുങ്ങിയ സമയം കൊണ്ടൊരു വീഡിയോ നിങ്ങളിലേക്ക് കൈമാറാൻ ആഗ്രഹിച്ചത്. അതുകൊണ്ട് തന്നെ കൃത്യമായി കാര്യങ്ങളെ കാണാനും പഠിക്കാനും അവലോകനം ചെയ്യാനുമുള്ള ഒരു ക്ഷമ നമുക്കെല്ലാവർക്കും ഉണ്ടാവണം. അനാവശ്യമായ കാര്യങ്ങളിൽ നമ്മൾ ഇടപെടാതിരിക്കുക. ആവശ്യം വേണ്ടുന്ന കാര്യങ്ങളിൽ നമ്മൾ ഇടപെടുന്നതിൽ തെറ്റില്ല. പക്ഷെങ്കിൽ നമുക്ക് കൈവെക്കാൻ പാടില്ലാത്ത മേഖലകളിൽ നമ്മൾ കൈവെക്കാതെ ഇരിക്കുക. അതാണ് നമ്മളുടെ അന്തസത്തയ്ക്കും നമ്മളുടെ സത്വത്തിനുമൊക്കെ ഏറ്റവും ഗുണം ചെയ്യുന്നതെന്ന് നമ്മൾ മനസ്സിലാക്കുക.